പരിക്കളം ശാരദ വിലാസം എ യു പി സ്കൂളിൽ പേ വിഷബാധ പ്രതിരോധ ചികിത്സാ മാനദണ്ഡങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും മിഷൻ റാബീസും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലാ എഡ്യൂക്കേഷൻ ഓഫീസർ ബൈജു ആന്റണി ക്ലാസ് നയിച്ചു. നായയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ ആവശ്യമായ മുൻകരുതൽ സ്വീകരിക്കേണ്ടത് എങ്ങനെ, നായയുടെ കടിയേറ്റാൽ സ്വീകരിക്കേണ്ട പ്രാഥമിക ചികിത്സകൾ, പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ്പുകൾ തുടങ്ങി അഭിനയത്തിലൂടെയും ഹാസ്യത്തിലൂടെയും അവതരിപ്പിച്ച ക്ലാസ് കുട്ടികൾക്കും അധ്യാപകർക്കും വളരെ ഉപയോഗപ്രദമായി. പ്രധാന അധ്യാപകൻ സുരേഷ് കുമാർ K K, senior assistant Vidyarani M S, S R G convener Shibu K S, അധ്യാപകരായ അമ്പിളി K P, Indira, Binoy P V തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ സംശയങ്ങൾക്കും കൃത്യമായ മറുപടി നൽകിക്കൊണ്ടാണ് ക്ലാസ് അവസാനിച്ചത്.
നമ്മുടെ കഴുത്തിനോ മുഖത്തിനോ കടിച്ച് നമ്മൾ നിലത്ത് വീണ് പോകും, അല്ലേ? അപ്പോൾ എങ്ങനെ നമ്മൾ അങ്ങനെ നിലത്ത് വീണ് പോയാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എവിടെയാണ്? നമ്മുടെ മുഖവും കഴുത്തും തലയ്ക്കും കടിയേക്കരുത്. അതെങ്ങനെയാന്ന് സാർ കാണിച്ചു തരാം. അത് രണ്ടുപേരും ഇവിടെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇതാ നോക്കിക്കോളൂ. ആ ഇതാ കടിയേറ്റ് ഞാൻ വീണു. നിലത്ത് വീണേ. ആ നിമിഷം തന്നെ ഞാൻ എന്ത് ചെയ്തു? എന്റെ രണ്ട് കൈകളും രണ്ട് കൈകളും ഇതുപോലെ എടുത്തു. ഇതാ ഇതാ ഇതുപോലെ ഇതാ ഇത് ചെവി അടക്കം കവർ ചെയ്തു. കണ്ടോ? ഇതെന്ത് ചെയ്തു? ഇതാ.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത് സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ.
ഉം.
അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.